ഇത് Mass Motors ഇതാണ് നമ്മുടെ ഹീറോൻ്റെ ഗ്ലാമറാണ് വണ്ടി, ഹീറോൻ്റെ ഗ്ലാമറാണ്. General service, oil checkup, water service. സ്റ്റാർട്ടറിൻ്റെ ഭാഗത്ത് ചെറിയൊരു ലീക്കേജ് കാണിക്കുന്നുണ്ട്. ഹെഡ്ലൈറ്റ് സ്വിച്ച് കംപ്ലൈൻറ്റ്, സ്പീഡോമീറ്ററിനകത്ത് ബൾബ് തെളിയില്ലാന്ന് പറയുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇത് കിടക്കുന്ന ലൈനർ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, എ എസ് കെയുടെ ലൈനറാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാറ്റി കളഞ്ഞില്ലെങ്കിൽ എന്താ പറ്റണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഹബ്ബ് ഓൾറെഡി കംപ്ലീറ്റ് ആവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ സൗണ്ട് കേൾക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പൊടി വരുന്ന അത് തമ്മിൽ വേറെ സ്ക്രാച്ച്, ആ റബ്ബ് ചെയ്ത് സ്ക്രാച്ച് ആവണമാണ് ആ കംപ്ലൈൻറ്റ്, ആ സൗണ്ട് തന്നെ എൻ്റെ കേസ്. അപ്പോൾ അതൊരു നഷ്ടം നോക്കണ്ട, ലൈനർ മാറ്റിയിടാണെങ്കിൽ ഹബ്ബ് കംപ്ലൈൻറ്റ് വരാണ്ടിരിക്കും കേട്ടോ. എന്നാലാണ് ആ ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ട് ആ സൗണ്ട് മാറും, പക്ഷേ വീണ്ടും റിപ്പീറ്റ് വരും അത്. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ലൈനർ മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റ് ലൂസ് ഇടാതെ നമ്മൾ ടൈറ്റ് ചെയ്ത് തരുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തൊന്ന് പുതിയ വലിയ പഴക്കമായിട്ട് ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയാൽ മതി. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ലീക്കേജ് ഉണ്ട്. അപ്പോൾ ഞാൻ സൈഡ് ബോണ്ട് ഗ്യാസ്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അതാണ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീല് കറങ്ങണതിൻ്റെ അനുസരിച്ച് സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് സ്പീഡോമീറ്റർ ക്രൗണ് പിനിയൻ സെറ്റ് പോയിട്ടുണ്ട്. അതാണ് മെയിനായിട്ട് സൗണ്ട്. പക്ഷേ നമുക്ക് ആ കേബിൾ മാറ്റി റീസെറ്റ് ആക്കി എടുത്താലും ഉണ്ടല്ലോ, ഈ മീറ്ററിനകത്ത് സ്പീഡ് കാണിക്കുന്നുള്ളൂ, കിലോമീറ്റർ മറയില്ല. കാരണം ആ കിലോമീറ്റർ മറയണ ആ ഓഡോമീറ്റർ യൂണിറ്റ് കംപ്ലൈൻ്റ് ആണ് കേട്ടോ നിലവിൽ. അത് നമുക്ക് പത്തൊമ്പതിനായിരത്തിലൊന്നിനെ വന്ന് നിൽക്കുകയാണത്. അപ്പോൾ തൽക്കാലം നമുക്ക് ആ കേബിളൊക്കെ മാറ്റി ക്രൗൺ പിന്നിന് മാറ്റിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കിംഗ് ആക്കി എടുക്കാം, സ്പീഡ് കാര്യങ്ങൾ കിട്ടും, ആ സൗണ്ട് മാറിക്കോളും. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കി, കമ്പനി ലൈനറാണ്, ഒറിജിനൽ ലൈനറാണ് ഫ്രണ്ടിൽ കിടക്കുക. ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബ്രേക്ക് ചെയ്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ആയാലും ഫ്രണ്ട് ഭാഗത്ത് ടയറായാലും കുഴപ്പമൊന്നുമില്ല, പുതിയ ടയർ കിടക്കണേ. ബാക്കിലത്തെ ആയാലും ടയർ അത്യാവശ്യം കണ്ടീഷനാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ മെയിനായിട്ട് അതൊക്കെ ഉള്ളൂ. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നോക്കുമ്പോൾ നമുക്ക് ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, കളറും വലിയ വ്യത്യാസം തോന്നണില്ല. പക്ഷേ മൂവായിരം കിലോമീറ്ററോളം ഓടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കളർ മാറാൻ നോക്കിയേക്കരുത്, മാറ്റി കളഞ്ഞോണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സർവീസ് ചെയ്തും ഓയിൽ ചേഞ്ച് ചെയ്ത് പോണ വണ്ടിയുടെ എഞ്ചിൻ്റെ കളർ ഓയിൽ കളർ കാര്യമായിട്ട് മാറില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ അഴുക്ക് വരുമ്പോഴാണ് നമ്മൾ ഈ ഒഴിക്കണ ഓയിൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാം. അപ്പോൾ ആ കിലോമീറ്റർ അടിസ്ഥാനത്തിൽ ഓടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൈയോടെ മാറ്റിക്കോ. അതിനകത്ത് നമ്മൾ കളറും ലെവൽ കാര്യങ്ങൾ കുറയണമെന്ന് നോക്കണ്ട, കൈയോടെ മാറ്റിയിടാം. പിന്നെ ബാറ്ററി പുതിയ ബാറ്ററി ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാറ്ററിയാണ് ഇരിക്കുന്നത്. അത്യാവശ്യം വോൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കാണ് മെയിനായിട്ട്. അതുപോലെ ബാക്കിലെ ബ്രേക്സ് മാറ്റിയിടാം, ഫ്രണ്ടിലത്തെ സ്പീഡോമീറ്റർ കേബിൾ ക്രൗണ്ട് മീൻ സെറ്റ് മാറ്റാം. പിന്നെ മീറ്ററിൻ്റെ ഉള്ളിൽ ബൾബ് തെളികളാണ്. ഇപ്പോൾ ജസ്റ്റ് നോക്കിയത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ലൂസ് കോൺടാക്റ്റ് ആണ് ചേർന്നത്, അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. എന്തെങ്കിലും വർക്ക് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റ് ആവട്ടെ, ഏകദേശം ഒരു ഏഴ് മണിയാവും. വാട്ടർ സർവീസും കൂടി ഉള്ളത് കൊണ്ടാണ് കേട്ടോ. വാഷിങ് കഴിഞ്ഞ് കിട്ടുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റാവും, കുറച്ച് വൈകിയാണ് കയറിയാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആയാൽ വിളിച്ചോളാം കേട്ടോ.